പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ narayani തിരികെ വന്നതിനെ തുടർന്ന് വൃന്ദ നാരായണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നാരായണിയുടെ കാര്യങ്ങളെല്ലാം താൻ അറിഞ്ഞിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന വൃന്ദ പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും narayani ഉടൻ തന്നെ നോവലിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ട അധ്യായം വന്നു കഴിഞ്ഞുവെന്നും ഇതുവരെ തനിക്കത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ താനത് ശരിയാക്കി തരാം എന്നുള്ള ഉറപ്പ് narayani നൽകിയിരിക്കുകയാണ് വൃന്ദയ്ക്ക്. ഇതേസമയം ഗിരിയുടെ സംശയം വർദ്ധിച്ച് വരികയാണ്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഗിരി കാര്യങ്ങളെല്ലാം സംശയത്തോടെ നോക്കി കണ്ടു തുടങ്ങുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ വൃന്ദ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. വൃന്ദ നാരായണിയുടെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ നോവൽ വാങ്ങുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ ഗിരി ഇതേ തുടർന്ന് സത്യാവസ്ഥ ചോദിച്ച് മനസ്സിലാക്കിയതിനെ തുടർന്ന് വൃന്ദ മാനസികമായി ആകെ തകർന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.